Hi, welcome back to another video. ഇന്ന് കുറച്ച് പ്രൊഡക്റ്റിൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഓഫർ പ്രൈസിന് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കിച്ചൺ ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. അതിൽ നോൺ സ്റ്റിക്ക് ഐറ്റംസും ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റ്, ഗ്ലാസ് ബൗള്, പിന്നെ സോസ് പാന്, ഇങ്ങനെയുള്ള ബേക്കിംഗ് ട്രേ, ഇങ്ങനെയുള്ള ഒരുപാട് കുക്കർ, ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കൂട്ടത്തിൽ തന്നെ അതിന് ആക്ച്വൽ പ്രൈസും പിന്നെ എനിക്ക് കിട്ടിയിട്ടുള്ള ഓഫർ പ്രൈസും എന്താണെന്നുള്ളതും കൂടി ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഓരോന്നായിട്ട് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് കാണാം. ആദ്യമായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു സെറ്റാണ്, 4 പീസസ് സെറ്റാണ്. ഇത് ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനീൻ്റെ നോൺ സ്റ്റിക്ക് പാത്രമാണ് ഇത് വരുന്നത്. ഇതിൽ ഒരു ഫ്രൈ പാൻ ഉണ്ട്, അതുപോലെ നമ്മുടെ ഒരു ചപ്പാത്തി തവയുണ്ട്, പിന്നെ ഒരു കടായി ഉണ്ട്, പിന്നെ ഈ ചെറിയ ഫ്രൈ പാനിനും അതുപോലെ കടായിക്കും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്ലാസിൻ്റെ ലിഡും കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് 800 രൂപക്കാണ് എനിക്ക് ഇത് ഓഫറിന് കിട്ടിയിട്ടുള്ളത്, ഈ 4 ഐറ്റംസ്. ഇതിൻ്റെ കളറ് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഈ നോൺ സ്റ്റിക്കിൻ്റെത്. ഇത് ഓഫറിന് കിട്ടിയെന്ന് വെച്ചിട്ട് ഇതിന് വെയിറ്റ് കുറവോ അങ്ങനെയൊന്നുമില്ല, നല്ലൊരു ക്വാളിറ്റി ഇതിനുണ്ട് ഈ പാത്രത്തിന്. പിന്നെ അത്യാവശ്യം ചില പാത്രങ്ങളൊക്കെ നമുക്ക് ഓഫറിന് കിട്ടുന്ന സമയത്ത് കയ്യിലെടുക്കുമ്പോൾ തന്നെ അങ്ങ് പൊങ്ങിപ്പോകും. അതുപോലെയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള ഒരു പാത്രമായിട്ടാണ് കണ്ടിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് വന്നത് ഇതുപോലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു ഫ്രൈ പാനാണ്. നമുക്കിപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരോ മാത്രമുള്ള വീട്ടിലാണെങ്കിൽ ഇത് നമുക്ക് ഫ്രൈ ചെയ്യുമ്പോൾ ഒക്കെ യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടബിളാണ്. പിന്നെ രാവിലെ നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടുന്ന സമയത്തൊക്കെ നമുക്ക് ഒത്തിരി ഓയിൽ ഒഴിച്ച് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഒരു ചെറിയൊരു ഇതുപോലുള്ള ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പണികളൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ചെറിയൊരു കടായിയാണ്. ഇത് നമുക്ക് ഒത്തിരി ഓയിൽ യൂസ് ചെയ്യണ്ട എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ ഫ്രൈ ഐറ്റംസ് ഒക്കെ ചെയ്യുന്ന സമയത്ത്. അങ്ങനെയാണെങ്കിൽ ഇതുപോലത്തെ ഒരു കടായി മസ്റ്റ് ബൈ ആണ്. Because നമുക്ക് ഇതിലാകുമ്പം നമ്മളിപ്പോൾ ഫ്രൈ ചെയ്യുന്ന ഓയിൽ പിന്നീട് നമ്മൾ യൂസ് ചെയ്യില്ലല്ലോ, ഒരു തവണ യൂസ് ചെയ്ത് കളയാറാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇത് അങ്ങനെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതുപോലുള്ളൊരു ചെറിയൊരു കടായി വാങ്ങിക്കുവാണെങ്കിൽ കൂടുതൽ ഓയിൽ നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയില്ല. ഈ ഒരു റേറ്റിന് എനിക്കിത് അഫോർഡബിൾ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായത്. അതായത് 4 പീസ് സെറ്റ് ഈ ഒരു റേറ്റിന് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തുകൊണ്ട് നല്ലതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ ഈ സെറ്റ് എടുക്കുകയാണ് ചെയ്തത്. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കുക്കറാണ്. നമ്മുടെ പീജിയൻ്റെ കമ്പനീൻ്റേതാണ് ഞാൻ ഈ കുക്കർ വാങ്ങിയിട്ടുള്ളത്. ഇതും എനിക്ക് ഓഫർ റേറ്റിന് കിട്ടിയ ഒരു കുക്കറാണ്.
ഇത് 3 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. നമ്മളിപ്പോൾ രാവിലെ കടലക്കറി, ഇങ്ങനെയുള്ള ഗ്രീൻ പീസ് കറി, ഇതുപോലെയുള്ള വെജിറ്റബിൾ കറി ഒക്കെ വെക്കുന്ന സമയത്ത് ഒത്തിരി വലിയ കുക്കറിൻ്റെ ആവശ്യമില്ലല്ലോ. ഒരു നേരം മാത്രമായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു കുഞ്ഞു കുക്കർ മതിയാവുമല്ലോ. അപ്പോൾ ആ ഒരു പേർപ്പസിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള ഒരു കുക്കറാണ് ഇത്. 3 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഇത് എനിക്ക് കിട്ടിയിട്ടുള്ളത് 500 രൂപക്കാണ്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പീജിയൻ എന്ന് പറയുമ്പോൾ അറിയാലോ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കമ്പനി ഐറ്റമാണ്. അത് 500 രൂപക്കാണ് ഓഫർ പ്രൈസായിട്ട് കിട്ടിയിട്ടുള്ളത്. ഞാനിതിൻ്റെ പാക്കറ്റ് ഒന്ന് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് സ്റ്റീലിൻ്റെ കുക്കറാണ് വരുന്നത്. അപ്പോൾ സ്റ്റീലിൻ്റെ കുക്കർ യൂസ് ചെയ്യുമ്പം കുറച്ച് റെസ്ട്രിക്ഷൻസൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സ്പീഡിൽ വെക്കരുത്, നമ്മൾ സ്പീഡ് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ സ്റ്റീൽ കുക്കറാകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തായാലും നല്ല അഫോർഡബിൾ റേറ്റിനാണ് എനിക്ക് ഈ കുക്കർ കിട്ടിയിട്ടുള്ളത്. 3 ലിറ്ററിൻ്റെ കുക്കറിന് റേറ്റ് വന്നിട്ടുള്ളത് 500 രൂപയാണ്. പിന്നെ ഇതിൻ്റെ വിസിൽ കണ്ടോ, ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇത് എന്താണെന്ന് എനിക്കൊരു പിടുത്തമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു വിസിൽ കാണുന്നത്. അപ്പം ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, കുക്കറ് വാങ്ങി വെച്ചെന്നേ ഉള്ളൂ. അപ്പം നിങ്ങളെ കാണിച്ചതിന് ശേഷം യൂസ് ചെയ്ത് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ 500 രൂപയ്ക്ക് ഈ ഒരു കുക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളിയല്ലേ. ഇനി നമുക്ക് കുറച്ച് പ്ലേറ്റിൻ്റെ കളക്ഷൻസ് കാണാം. സ്റ്റീൽ പ്ലേറ്റും അതുപോലെ കുറച്ച് സെറാമിക് പ്ലേറ്റും ഇങ്ങനെയുള്ളതാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള സ്റ്റീൽ പ്ലേറ്റ്. മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു സ്റ്റീൽ പ്ലേറ്റ്, അത് മോശമായി പോയി, കളഞ്ഞു പോയി. മോശമായി പോയതല്ല, കളഞ്ഞു പോയി. അപ്പോൾ ഒന്ന് വാങ്ങിക്കണമെന്ന് കുറേയായി വിചാരിക്കുന്നു. അങ്ങനെ വാങ്ങിച്ചെടുത്തതാണ് ഈ ഒരു സ്റ്റീൽ പ്ലേറ്റ്. ഇതിന് 200 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ ഒരു സെറാമിക് പ്ലേറ്റാണ്. അത് പിന്നെ അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ബ്ലാക്ക് കളറിലുള്ള പ്ലേറ്റാണ്. അതിൻ്റെ സൈഡിൽ ഇതുപോലൊരു ഡിസൈന് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് 120 രൂപക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നെക്സ്റ്റ് ഇതാ ഈ ഒരു കളറിൽ വരുന്ന ഗ്രീനും അതുപോലെ ഓഫ് വൈറ്റും വരുന്ന ഒരു പ്ലേറ്റാണ്. അതും എനിക്ക് 120 രൂപയ്ക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതുപോലെ പ്യുവർ ബ്ലാക്കിൽ വരുന്ന ഒരു പ്ലേറ്റ്, അതും 200 രൂപ അങ്ങനെയാണ്. സോറി, 200 രൂപയല്ല, 180 രൂപ ആ ഒരു റേഞ്ചിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് കറി ബൗൾസിൻ്റെ കളക്ഷൻസ് കാണാം. കളക്ഷനായിട്ട് കൂടുതലായിട്ടൊന്നുമില്ല, 2 ബൗൾ മാത്രമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് ബ്ലാക്ക് കളറിൽ വരുന്നത് എന്താണെന്ന് അറിയില്ല, പ്യുവർ ബ്ലാക്കിൽ വരുന്നതും അതുപോലെ വൈറ്റിൽ വരുന്നതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്ലേറ്റ്.
ബ്ലാക്കിനോട് കുറച്ചുകൂടി കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ രണ്ടും ഒരേ മോഡൽ പ്ലേറ്റ്, അത് ഒന്ന് ബ്ലാക്കും ഒന്ന് വൈറ്റിലുമായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ സ്ക്വയറിൽ വരുന്ന ഒരു പ്ലേറ്റാണ്. ഇതിൻ്റെ റേറ്റ് 150 രൂപയാണ്. രണ്ടിനും ബ്ലാക്കിനും വൈറ്റിനും ഒരേ റേറ്റ് തന്നെയാണ് വരുന്നത്, 150 രൂപ. അങ്ങനെ ഇനി നമുക്ക് കുറച്ച് പ്ലാറ്ററിൻ്റെ കളക്ഷൻസ് കാണാം. ഇതിൽ ഏറ്റവും വലുപ്പമുള്ളത് ആദ്യം കാണിക്കാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ഡിസൈനോട് കൂടിയിട്ടാണ് ഈ പ്ലാറ്റർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് 220 രൂപയാണ്. നല്ല ക്യൂട്ടായിട്ടില്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ള ഒരു പ്ലാറ്ററാണിത്. കുറേ ആയിട്ട് ഇങ്ങനെ ഒരു പ്ലാറ്റർ വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്നു. ഇതിൽ നമ്മൾ സ്നാക്സ് സെർവ് ചെയ്യുമ്പോഴും ഒരുപാട് രസമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഗ്രീൻ കളറിലുള്ള ഒരു ലീഫി ആയിട്ടുള്ള ഒരു പ്ലാറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് റേറ്റ് വരുന്നത് 180 രൂപയാണ്. സ്നാക്കൊക്കെ സെർവ് ചെയ്യുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ ഇത് ഒരു ഹാഫ് മൂൺ ഷേപ്പിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും 180 രൂപയാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ ഇങ്ങനെ വുഡൻ ഫിനിഷായിട്ടും ഇതിൻ്റെ ബാക്ക് ബ്ലാക്ക് കളറിലുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 180 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേറ്റിൻ്റെ കളക്ഷൻസ്. ഇനി നമുക്ക് ഗ്ലാസ് ബൗളും അതുപോലെ ബേക്കിംഗ് ട്രേ, പിന്നെ ഈ സോസ് ഒക്കെ ഒഴിച്ചു വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാത്രങ്ങളുണ്ടാവുമല്ലോ, തൈര് അങ്ങനെയുള്ളതെല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന അതുപോലുള്ള ഐറ്റംസ് ഞാൻ കാണിക്കാം. ഫസ്റ്റായിട്ട് നമുക്ക് ബിരിയാണിയൊക്കെ സെർവ് ചെയ്യുമ്പം തൈര് അതുപോലെ അച്ചാർ ഇതൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും അതുപോലെ നമുക്ക് സോസൊക്കെ സ്നാക്സിന് സോസൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു 3 പീസ് സെറ്റായിട്ട് വരുന്ന സെറാമിക്കിൻ്റെ ഒരു സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 330 രൂപയാണ്. എനിക്ക് 250 രൂപക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വൈറ്റും ബ്ലാക്കുമാണ് കൂടുതൽ എപ്പോഴും ഇഷ്ടമാകുന്നത്. അതുകൊണ്ട് ഞാൻ ഈ ഒരു വൈറ്റ് കളറിലുള്ളത് എടുത്തതേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റമാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഒരു ബേക്കിംഗ് ട്രേ കാണിക്കാം. ഇത് പിന്നെ നമ്മൾ ചെറിയ രീതിയിൽ ഹൽവ, മിഠായി ഇങ്ങനെയുള്ളതെല്ലാം പേട ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നെ അതുപോലെ കുറച്ച് മാത്രം എടുത്തിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് കഴിക്കാനുള്ള രീതിയിൽ ബേക്ക് ചെയ്തെടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ആ ഒരു കുഞ്ഞ് ആയിട്ടുള്ള ഒരു ബേക്കിംഗ് ട്രേ ആണ് ഇത് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 390 രൂപയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു ബേക്കിംഗ് ട്രേ ആണ്. സ്ക്വയറിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ കുറച്ച് വലുപ്പമുള്ള റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. സ്ക്വയർ ഉണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് സ്ക്വയറിൻ്റെത് വാങ്ങിക്കുന്നത്. പിന്നെ ഹൽവയൊക്കെ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കുന്ന സമയത്ത് ട്രാൻസ്പെറൻ്റ് ആകുമ്പം നമുക്ക് കുറച്ചുകൂടി നന്നായിട്ട് വീഡിയോയിൽ അത് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുമല്ലോ. ആ ഒരു ഇതിലും കൂടിയാണ് ഞാൻ ഈ ഒരു ചെറിയൊരു ബേക്കിംഗ് ട്രേ വാങ്ങിയിട്ടുള്ളത്. റേറ്റ് 390 രൂപയാണ്. ഇനി നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ഒരു ഗ്ലാസ് ബൗളാണ്. നമുക്ക് മിക്സിംഗ് ജാറൊക്കെ ആയിട്ടും കേക്ക് ബേക്ക് ചെയ്യുന്നവർക്കും എല്ലാം യൂസ് ചെയ്യാം, എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ബേക്കിങ്ങിൻ്റെ ഒരു ജാറാണ്. നല്ല വലുപ്പമുള്ള ഒരു മിക്സിംഗ് ജാറാണ്. കണ്ടില്ലേ, ഇത്രയും വലുപ്പമുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 540 രൂപയാണ്. ഇതും എനിക്ക് ഓഫറിനാണ് കിട്ടിയിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഗ്ലാസ് ജാറാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. ഇത് പിന്നെ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നിലത്ത് പോവുകയാണെങ്കിൽ അത് പൊട്ടിപ്പോവും. അപ്പം അത് സൂക്ഷിച്ച് ഉപയോഗിക്കണം. എന്നാലും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു ഗ്ലാസ് ജാറാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തതായിട്ട് വാങ്ങിയിട്ടുള്ളത് ഒരു പ്രസ്റ്റീജിൻ്റെ തഡ്ക പാനാണ്. ഇത് ഞാൻ കുറേ ആയിട്ട് വാങ്ങണം വാങ്ങിക്കണം എന്ന് വിചാരിച്ച് നിന്ന ഒരു ഐറ്റമാണ്. എല്ലാവരുടെ വീഡിയോസിലും നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു ഐറ്റമാണ് അല്ലേ. ഒരുവിധം എല്ലാവരുടെ വീടുകളിലും ഉണ്ടാവും, പക്ഷേ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. അപ്പം ഞാനിത് വാങ്ങിച്ചു. ഇതൊരു ചെറിയ ടൈപ്പിലുള്ള തഡ്ക പാനാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ കുറച്ച് വലുപ്പമുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും ഈ ചെറുതിനെ കൊണ്ടാണ് എനിക്ക് കുറച്ച് യൂസ്ഫുൾ ആവാൻ തോന്നി. നമുക്ക് ബൺദോശയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ ചെറിയ വലുപ്പം മതിയല്ലോ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് വാങ്ങിയിട്ടുള്ളത്. പ്രസ്റ്റീജിൻ്റെതാണ് ഇത് വരുന്നത് തഡ്ക പാന്. ഇത് പ്രസ്റ്റീജിൻ്റെതായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 420 രൂപയാണ്. ഇതിന് ഓഫറൊന്നുമില്ല കേട്ടോ. ഓഫറൊന്നും ഇല്ലാണ്ട് തന്നെ വാങ്ങിച്ചൊരു ഐറ്റമാണ്. ഇതിൻ്റെ കണ്ടില്ലേ, ഇതുപോലൊരു സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് അത് നല്ല സ്റ്റേഡി ആയിട്ട് ഇങ്ങനെ നിന്നുകൊള്ളും. പിന്നെ അത് വേണ്ടെന്നാണെങ്കിൽ ഇതൊരു സ്ക്രൂ ആണ്, അത് ഊരി വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഇതിൻ്റെ ഈ തട്ക പാൻ്റെ റേറ്റ് വന്നിട്ട് 420 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സ്പാച്ചുലയാണ്. ഇത് നല്ല ക്വാളിറ്റിയുള്ള ഒരു സ്പാച്ചുലയാണ്. അതായത് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ക്വാളിറ്റി കുറവുള്ള സ്പാച്ചുല സിൽക്കേണ്ടതാകുന്ന സമയത്ത് ഇങ്ങനെ എന്താ പറയുക, നന്നായി ഒടിഞ്ഞൊടിഞ്ഞിട്ട് നമുക്ക് അത് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റാത്ത രീതിയിൽ ആവലുണ്ട് അല്ലേ. അപ്പോൾ ഇത് കുറച്ചുകൂടി നല്ല ക്വാളിറ്റിയിൽ വരുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങനെ ഭയങ്കരമായിട്ട് ഒടിഞ്ഞു പോകത്തൊന്നുമില്ല. ആ ഒരു രീതിയിലുള്ള ഒരു സ്പാച്ചുലയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 119 രൂപക്കാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് എനിക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു സ്പൂണാണ്. നമ്മുടെ ഈ തേങ്ങ ഉണ്ടല്ലോ, അതിൻ്റെ ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സ്പൂണാണ്. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ് വരുന്നത്. പിന്നെ ഞാൻ ഈ നമ്മുടെ കപ്പ് കേക്കിനൊക്കെ ഡിസൈൻ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നോസിലിൻ്റെ സെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് 150 രൂപയാണ്. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.